സിപിഐഎം24ാംപാർട്ടി കോൺഗ്രസ് കരട് രാഷ്ട്രീയ പ്രമേയം ഭാഗം 9. ദളിതർ സാഹചര്യങ്ങൾ വഷളായി വരുന്നു. ആർഎസ്എസ്, ബിജെപി ഹിന്ദുത്വ ശക്തികൾ സനാതനധർമ്മത്തിന്റെ മേലങ്കി അണിയിച്ച് മനുസ്മൃതിയിലെ ആശയങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. അവർ ജാതിയുടെ ശ്രേണീബദ്ധതയെ നിലനിർത്തിക്കൊണ്ട് ജാതി സ്വത്വങ്ങളെ കൈകാര്യം ചെയ്ത് ദളിതരെയും പുറന്തള്ളപ്പെട്ട ജാതികളെയും ഹിന്ദുത്വ ചട്ടക്കൂടിൽ ഉൾപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. മർദ്ദിത ജാതികളെ വിഭജിക്കുന്നതിനായി ഉപജാതി സ്വത്വങ്ങളെ ഉപയോഗിക്കുകയും സ്വന്തം സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇവരുടെ തന്ത്രത്തിൽ ഉൾപ്പെട്ട ഘടകം മർദ്ദിത ജാതി സമുദായങ്ങളെ വർഗീയമായ രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉപയോഗിക്കാനുള്ള നീക്കങ്ങളാണ്. ഈ അടവുകളെ പ്രതിരോധിക്കുന്നതിന് ജാതി വ്യവസ്ഥയ്ക്കും ജാതിബദ്ധമായ അടിച്ചമർത്തലിനെതിരായും സാമൂഹ്യനീതിക്കുവേണ്ടിയും സാമൂഹ്യ പരിഷ്കാരങ്ങളെ പിന്നോട്ട് തിരിച്ചുവിടാനുള്ള നീക്കങ്ങളെ തടയുന്നതിനുമുള്ള വൻതോതിലുള്ള സംഘാടനം ആവശ്യമാണ്. ബിജെപി ഹിന്ദുത്വ ശക്തികൾ സൃഷ്ടിക്കുന്ന മനുസ്മൃതിയുടെ സ്വാധീനത്തിലുള്ള സാഹചര്യങ്ങളിലാണ് ജാതി സംബന്ധമായ അതിക്രമങ്ങൾ നടക്കുന്നത്. എൻസിആർബി കണക്കുകൾ കാണിക്കുന്നത് പട്ടികജാതിക്കാർക്കെതിരായ കുറ്റകൃത്യങ്ങൾ 2021-നും 2022-നും ഇടയിൽ 13% വർദ്ധിച്ചു എന്നാണ്. ഇവയിൽ 26% കേസുകൾ ഉത്തർപ്രദേശിലും 15% കേസുകൾ രാജസ്ഥാനിലും 14% മധ്യപ്രദേശിലുമാണ്. മോദി ഗവൺമെന്റിന്റെ കീഴിൽ സ്വകാര്യവൽക്കരണത്തിന്റെ വേഗതയിലെ വർധന, സ്വകാര്യ മേഖലയിൽ സംവരണത്തിന്റെ അഭാവം, തൊഴിലുകളുടെ അനൗപചാരികവൽക്കരണം എന്നിവ സംവരണത്തിനുള്ള ഭരണഘടനാപരമായ അനുശാസനത്തെ ദുർബലപ്പെടുത്തുന്നു. 2022-ൽ പട്ടികജാതിക്കാരിലെ തൊഴിലില്ലായ്മ നിരക്ക് 8.4 ശതമാനമായിരുന്നു. പട്ടികജാതിക്കാരിലെ 84% പേർക്കും അനൗപചാരിക തൊഴിലുകളാണ് ലഭിക്കുന്നത്. എല്ലാ ഗ്രൂപ്പുകളിലെയും ഏറ്റവും ഉയർന്ന നിരക്കാണിത്. മോദി ഗവൺമെന്റ് പ്രത്യേക ഘടക പദ്ധതികൾ ഇല്ലാതാക്കി. 2019-നും 2024-നും ഇടയിൽ പട്ടികജാതികൾക്ക് കേന്ദ്ര പദ്ധതികളിൽ നിന്ന് 10.6% മാത്രമാണ് വകയിരുത്തിയത്. അനുശാസിക്കപ്പെട്ട 15 ശതമാനത്തേക്കാൾ വളരെ കുറവാണിത്. അതിൽ 3.3% മാത്രമാണ് 80% ഉപയോഗിക്കപ്പെട്ട ലക്ഷ്യനിർണയത്തോടെയുള്ള പദ്ധതികൾക്ക് നൽകിയത്. മൊത്തത്തിൽ ഈ കാലയളവിൽ ദളിതരുടെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങൾ താഴേക്ക് കൂപ്പുകുത്തുകയാണ്. ആദിവാസികൾക്കുമേലുള്ള ആക്രമണങ്ങൾ. ബിജെപി ഗവൺമെന്റ് പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് വിവിധ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും ഭേദഗതികൾ കൊണ്ടുവന്നു. ഇവ ആദിവാസികൾക്ക് ഇപ്പോഴുള്ള അപര്യാപ്തമായ സുരക്ഷയെപ്പോലും ദോഷകരമായി ബാധിച്ചു. പ്രത്യേകിച്ച് സ്വയംഭരണത്തിനുള്ള അവകാശത്തെ ബാധിച്ചു. വനസംരക്ഷണ നിയമത്തിനും ചട്ടങ്ങൾക്കും വരുത്തിയ ഭേദഗതികളിൽ ഗ്രാമസഭ എന്ന വാക്കുവരെ ഒഴിവാക്കിയിരിക്കുന്നു.
വനാവകാശ നിയമത്തിനുള്ള ചട്ടങ്ങളുടെ ഭേദഗതികളും ഖനനധാതു വികസന നിയമങ്ങളും ആദിവാസികൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന പ്രൊജക്ടുകൾക്ക് അവരുടെ സ്വതന്ത്രവും അറിവോടു കൂടിയതുമായ സമ്മതം വേണമെന്ന അനുശാസനവും എടുത്തുകളഞ്ഞിരിക്കുന്നു. ചില ഭേദഗതികൾ മൈനിങ് കമ്പനികൾക്ക് ഗ്രാമസഭയുടെ സമ്മതമില്ലാതെ ഖനന പര്യവേഷണം നടത്താനുള്ള അനുവാദം നൽകിയിരിക്കുന്നു. ആദിവാസികൾ അധിവസിക്കുന്ന ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഭൂനിയമങ്ങളിൽ വെള്ളം ചേർക്കുകയും ഏറ്റെടുത്ത ഭൂമിക്കു പകരം വേറെ ഭൂമി നൽകണമെന്ന വ്യവസ്ഥ ലംഘിക്കുകയും ചെയ്തിരിക്കുന്നു. ഇവയെല്ലാം ഇത്തരം ദ്രോഹ നടപടികളിൽ ചിലതാണ്. ആദിവാസി ഭൂമി സംരക്ഷിക്കുന്ന ഭരണഘടനയുടെ 5ഉം 6ഉം ഷെഡ്യൂളുകൾക്കും പെസ പോലുള്ള നിലവിലുള്ള നിയമങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും ലംഘനത്തിന് പുറമെയാണിവയെല്ലാം. വെള്ളം, വനം, ഭൂമി എന്നിവയുടെ മേൽ ആദിവാസികൾക്കുള്ള അടിസ്ഥാന മൗലികാവകാശങ്ങൾ കടുത്ത ആക്രമണങ്ങൾ നേരിടുകയാണ്. ആദിവാസികൾ താമസിക്കുന്ന പ്രദേശങ്ങളിലാണ് രാഷ്ട്രത്തിന്റെ പ്രകൃതി സമ്പത്ത് ഏറ്റവുമധികമുള്ളത്. ഈ പ്രദേശങ്ങളിൽ ആദിവാസികളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്ന ഏതു നിയമപരമായ നിർദ്ദേശവും കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്ക് എതിരാകും. അതുകൊണ്ട് കോർപ്പറേറ്റുകളും ആദിവാസികളും തമ്മിലുള്ള സംഘർഷത്തിൽ ഗവൺമെന്റ് വ്യക്തമായും കോർപ്പറേറ്റുകൾക്കൊപ്പമാണ്. രാജ്യരക്ഷ, ഖനനം, ഊർജം, ജലസേചനം മുതലായ തന്ത്രപ്രധാനമായ മേഖലകളെല്ലാം സ്വകാര്യവൽക്കരിക്കപ്പെടുമ്പോൾ ശക്തരും തത്വദീക്ഷയില്ലാത്തവരും നിയന്ത്രണങ്ങൾക്ക് വിധേയരല്ലാത്തവരുമായ സ്വകാര്യ കമ്പനികളാണ് വിവിധ പദ്ധതികളുമായി ആദിവാസി മേഖലയിൽ വരുന്നത്. പല ആദിവാസി മേഖലകളിലും സ്വകാര്യ സംരംഭകർ നിയമവിരുദ്ധമായി ഏറ്റെടുത്ത ഭൂമിയിൽ ടൂറിസം പദ്ധതികൾക്ക് ഗവൺമെന്റുകൾ പ്രോത്സാഹനം നൽകുന്നു. സ്വകാര്യവൽക്കരണ നയങ്ങൾ പൊതുലക്ഷ്യം എന്ന ആശയത്തെ തന്നെ മാറ്റിമറിച്ച് പരസ്യമായ കോർപ്പറേറ്റ് ലക്ഷ്യങ്ങൾക്കു വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നതിനെ ന്യായീകരിക്കുന്നതിനായി പ്രയോജനപ്പെടുത്തുകയാണ്. നിയന്ത്രണങ്ങൾ ഒഴിവാക്കൽ സ്വകാര്യവൽക്കരണ നയത്തിന്റെ തുടർച്ചയായി നടപ്പിലാക്കപ്പെടുന്നു. ഇതിന് തൊഴിലുകളുമായും ബന്ധമുണ്ട്. മുമ്പ് ചെയ്തിരുന്നതുപോലെ സ്വകാര്യ കമ്പനികൾ പദ്ധതി മൂലം പുറന്തള്ളപ്പെട്ട കുടുംബങ്ങൾക്ക് തൊഴിലുകൾ നൽകാമെന്ന ഉറപ്പു കൊടുക്കുന്നില്ല. അതായത് സ്വകാര്യ കമ്പനികൾ ഖനനമോ മറ്റേതെങ്കിലും പദ്ധതികളോ ആരംഭിക്കുന്ന പ്രദേശങ്ങളിൽ ഗോത്രഭൂമിയും വനഭൂമിയും ഏറ്റെടുക്കുമ്പോൾ നൽകുന്ന നഷ്ടപരിഹാര പാക്കേജുകളെ സംബന്ധിച്ച നിബന്ധനകൾ കമ്പനികൾ തന്നെ നിർണയിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നവയാണ്. ഖനനത്തിനു മാത്രം 2019-നും 2024 മാർച്ചിനും ഇടയിൽ 18,922 ഹെക്ടർ വനഭൂമിയാണ് കൈമാറ്റം ചെയ്യപ്പെട്ടത്. സ്വകാര്യവൽക്കരണ നയങ്ങൾ വിദ്യാഭ്യാസത്തിലും ഗവൺമെന്റ് ജോലിയിലുമുള്ള സംവരണത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾക്ക് പുറമേയാണിത്. കേന്ദ്ര ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിലും മറ്റു സ്ഥാപനങ്ങളിലും പട്ടികവർഗ ജീവനക്കാരുടെ എണ്ണം കുറയുകയാണ്. പൊതുമേഖലയിൽ പട്ടികവർഗങ്ങൾക്ക് സംവരണം ചെയ്ത 25,000 ജോലികൾ റദ്ദു ചെയ്തിരിക്കുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ 2018-ലേതിനേക്കാൾ പട്ടികവർഗ അധ്യാപകരുടെ എണ്ണം 35,000 കുറഞ്ഞിരിക്കുകയാണ്. കരാർ തൊഴിലുകളിലും പുറം തൊഴിലുകളിലും സംവരണം ഏർപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെന്റ് വിസമ്മതിച്ചിരിക്കുന്നു.
ഭിന്നശേഷിക്കാരുടെ ദുരിതങ്ങൾ തുടരുന്നു. ഇന്ത്യയിലെ ഭിന്നശേഷി ജനസംഖ്യയുടെ ഇപ്പോൾ തന്നെ പരിതാപകരമായ ജീവിത സാഹചര്യങ്ങളുടെ മേൽ നവലിബറൽ നയങ്ങൾ കൂടുതൽ ആഘാതമേൽപ്പിച്ചിരിക്കുകയാണ്. ബന്ധപ്പെട്ട വകുപ്പിനും മാനസികാരോഗ്യത്തിനുമുള്ള ബജറ്റ് വകയിരുത്തലുകൾ പല വർഷങ്ങളായി സ്തംഭനാവസ്ഥയിലാണ്. വകയിരുത്തിയ ധനം പോലും ചെലവാക്കപ്പെടാതെ കിടക്കുകയാണ്. ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ മുൻനിർത്തിയുള്ള നിയമങ്ങളും നയങ്ങളും നടപ്പിലാക്കുന്നതിന് ഇത്തരം നടപടികൾ തീവ്രമായ തടസ്സം സൃഷ്ടിക്കുന്നു. പരിസ്ഥിതി ദുരന്തത്തിലേക്ക്. തുടർച്ചയായി ബിജെപി ഗവൺമെന്റുകൾക്കു കീഴിൽ ഇന്ത്യക്കാരുടെ പാരിസ്ഥിതികവും അതിനോട് ബന്ധപ്പെട്ടതുമായ ജനങ്ങളുടെ അവകാശങ്ങൾ മുമ്പില്ലാത്ത വിധത്തിൽ ആക്രമണം നേരിടുകയാണ്. ശിങ്കിടി മുതലാളിമാർ, ബഹുരാഷ്ട്ര കുത്തകകൾ അടക്കമുള്ള വൻ കോർപ്പറേഷനുകൾ എന്നിവർ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഖനനം, പര്യവേഷണം, വിഭവശോഷണം തുടങ്ങിയവ നടത്തുന്ന വ്യവസായങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. ഇവയിൽ വനഭൂമിയുടെ ഉൾഭാഗം, വന്യമൃഗ സങ്കേതങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇത്തരം വ്യവസായങ്ങൾ പരിസ്ഥിതി വ്യൂഹങ്ങളെയും ഗോത്രവർഗക്കാർ, വനവാസികൾ, പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചു ജീവിക്കുന്നവർ തുടങ്ങിയവരുടെ ജീവിതങ്ങളെയും ആവാസ വ്യവസ്ഥകളെയും ഉപജീവന മാർഗങ്ങളെയും നശിപ്പിക്കുന്നു. വന്യമൃഗ സങ്കേതങ്ങൾ ചുരുങ്ങുന്നതോടെ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങളും വളരുന്നു. ഇത്തരം സംഘർഷങ്ങൾ കുറച്ചുകൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതവും സമഗ്രവുമായ രീതിയിൽ നടക്കുന്നില്ല. ബിസിനസ് സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി ബിജെപിയുടെ ശ്രമങ്ങളിൽ പരിസ്ഥിതിയെ സംബന്ധിച്ച ചട്ടങ്ങളുടെ പൊളിച്ചെഴുത്ത്, സംരക്ഷിത പ്രദേശങ്ങളിൽ വ്യവസായ പ്രൊജക്ടുകൾ അനുവദിക്കുക, നിയന്ത്രണ ഏജൻസികളെയും സംവിധാനങ്ങളെയും ദുർബലപ്പെടുത്തുക തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഗുണമേന്മയുള്ള വനങ്ങൾ വൻതോതിൽ അപ്രത്യക്ഷമാകുന്നു. ഇത് കെട്ടിച്ചമയ്ക്കുന്നതും തെറ്റായതുമായ കണക്കുകൾ കാണിച്ച് ഗവൺമെന്റ് മറച്ചുവെക്കുകയാണ്. വികസനത്തിന്റെയും ടൂറിസത്തിന്റെയും പേരിൽ ദുർബലമായ പശ്ചിമപൂർവ്വ ഹിമാലയങ്ങളിൽ നടപ്പിലാക്കുന്ന അതിഭീമമായ പശ്ചാത്തല സൗകര്യങ്ങളുടെയും ജലവൈദ്യുതിയുടെയും റോഡുകളുടെയും പദ്ധതികൾ കടുത്ത വർഷപാതം പോലുള്ള കാലാവസ്ഥാ ആഘാതങ്ങൾ ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം ഉരുൾപൊട്ടലുകൾ, ആവർത്തിക്കുന്ന വെള്ളപ്പൊക്കങ്ങൾ, പട്ടണങ്ങൾ തകർന്നുപോകൽ തുടങ്ങിയവ വഴി എല്ലാ വർഷവും വൻതോതിൽ ജീവനാശത്തിനും ഉപജീവനമാർഗങ്ങളുടെ നാശത്തിനും ഇടയാക്കുന്നുണ്ട്. അനാസൂത്രിതമായ നഗരവൽക്കരണം പരിസ്ഥിതി പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും പശ്ചാത്തല സൗകര്യങ്ങൾക്കും ഹാനികരമാകുന്നുണ്ട്. ആരോഗ്യത്തെ തകർക്കുന്നത് കൂടാതെ തുടർച്ചയായി വൻതോതിലുള്ള സാമൂഹ്യ സാമ്പത്തിക നഷ്ടങ്ങൾക്കും കാരണമാകുന്നു. ഇന്ത്യ ഇപ്പോൾ കൂടുതൽ തീവ്രവും ദീർഘകാലം നിലനിൽക്കുന്നതുമായ താപതരംഗത്തെ നേരിടുകയാണ്. നിർമ്മാണ തൊഴിലാളികളും മറ്റു തുറന്ന സ്ഥലങ്ങളിൽ പണിയെടുക്കുന്നവരും വഴിയോര കച്ചവടക്കാർ, കർഷക തൊഴിലാളികൾ, ഗാർഹിക സഹായികൾ, ഗിഗ് തൊഴിലാളികൾ, അനൗപചാരിക കുടിയിരിപ്പുകളിൽ താമസിക്കുന്നവർ തുടങ്ങിയവരാണ് ഏറ്റവും തീവ്രമായി ബാധിക്കുന്നത്.
ഇതിനാവശ്യമായ സഹായം നൽകാൻ രാഷ്ട്രത്തിലെ മിക്കവാറും സ്ഥലങ്ങളിലെയും പൊതുജനാരോഗ്യ സംവിധാനത്തിനു പ്രാപ്തിയില്ല. ദീർഘകാല നടപടികളെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. നഗരത്തിലെ കോൺക്രീറ്റ് പശ്ചാത്തല സൗകര്യങ്ങൾ ഊഷ്മാവിനെ തടഞ്ഞു നിർത്തുന്നതുകൊണ്ട് നഗരപ്രദേശങ്ങളെ ഈ പ്രവണത കൂടുതൽ ബാധിക്കുന്നു. കടുത്ത മഴ, അതുമായി പൊരുത്തപ്പെടാത്ത ഡ്രെയിനേജ് സംവിധാനങ്ങൾ, അനാസൂത്രിതമായ നഗരവൽക്കരണം തുടങ്ങിയവ ചേർന്ന് മെട്രോ നഗരങ്ങളിൽ പോലും വെള്ളപ്പൊക്കങ്ങൾ എല്ലാ വർഷവും സൃഷ്ടിക്കുന്നു. പതിനായിരക്കണക്കിന് കോടി രൂപയാണ് അതുമൂലം നഷ്ടമാകുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ അമിതമായ ധനകേന്ദ്രീകരണം സൃഷ്ടിക്കുന്ന ഞെരുക്കം മൂലം സംസ്ഥാന ഗവൺമെന്റുകൾക്കും ഈ സ്ഥിതിഗതികളെ നേരിടാൻ ആവശ്യമായ പണം സമാഹരിക്കാൻ സാധിക്കുന്നില്ല. പോരാട്ടങ്ങളും ചെറുത്തുനിൽപ്പും. കണ്ണൂർ കോൺഗ്രസിനു ശേഷമുണ്ടായ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം 2023 ആഗസ്റ്റ് 24-ന് ഡൽഹിയിൽ വെച്ച് സംയുക്ത കിസാൻ മോർച്ചയും കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ചേർന്ന് സംഘടിപ്പിച്ച ദേശീയ തൊഴിലാളി കർഷക കൺവെൻഷൻ ആയിരുന്നു. അതിൽ ഇന്ത്യയിലെ തൊഴിലാളികളുടെയും കർഷകരുടെയും സംയുക്ത അവകാശ പത്രിക അംഗീകരിക്കപ്പെട്ടു. 2023 നവംബർ 26 മുതൽ 28 വരെ 3 ദിവസം എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും നടന്ന മഹാപടാവുകളിൽ രാജ്യത്തെല്ലായിടത്തു നിന്നും ലക്ഷക്കണക്കിന് തൊഴിലാളികളും കർഷകരും പങ്കെടുത്തു. 2024 ഫെബ്രുവരി 16-ന് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ദേശീയതലത്തിൽ വ്യാവസായിക മേഖലാതല പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. സംയുക്ത കിസാൻ മോർച്ച പണിമുടക്കിനെ ഗ്രാമീണ ഹർത്താൽ വഴി പിന്തുണച്ചു. 2024 മാർച്ച് 14-ന് സംയുക്ത കിസാൻ മോർച്ച ദേശീയതലത്തിലുള്ള കർഷക റാലി ഡൽഹിയിൽ നടത്തി. 2024 നവംബറിൽ SKM-ഉം CTUവും ചേർന്ന് ജില്ലാതലങ്ങളിൽ വലിയ പ്രകടനങ്ങൾ നടത്തി. വിപുലമായ സംയോജിത തൊഴിലാളി കർഷക മുന്നേറ്റങ്ങൾക്ക് പുറമെ ട്രേഡ് യൂണിയൻ, കർഷക, കർഷക തൊഴിലാളി മുന്നണികൾ നിരവധി സംയുക്ത പ്രക്ഷോഭങ്ങളിൽ നല്ല രീതിയിൽ ഏകോപിപ്പിച്ചു പ്രവർത്തിച്ചിരുന്നു. 2022-ലും അതിനുശേഷവും അവർ നിരവധി ആയിരങ്ങൾ പങ്കെടുത്ത വലിയ സംയുക്ത ദേശീയതല പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അവയിൽ 2022 സെപ്റ്റംബർ 5-ന് ഡൽഹിയിൽ നടന്ന സംയുക്ത ദേശീയ കൺവെൻഷൻ, 2023 ഏപ്രിൽ 5-ലെ ഡൽഹി റാലി, 2023 ആഗസ്റ്റ് 9 മുതൽ 14 വരെ നടന്ന സംസ്ഥാനതല മഹാപടാവും മറ്റു പ്രക്ഷോഭങ്ങളും ഉൾപ്പെട്ടിരുന്നു. മുമ്പ് പറഞ്ഞ എല്ലാ സംയുക്ത പ്രക്ഷോഭങ്ങളും തൊഴിലാളി കർഷക ഐക്യം എന്ന ലക്ഷ്യം പ്രായോഗിക തലത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ സഹായിച്ചു. ഈ കാലയളവിൽ നിരവധി ട്രേഡ് യൂണിയൻ സമരങ്ങൾ നടന്നു. തമിഴ്നാട്ടിലെ സാംസങ് തൊഴിലാളികൾ ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നതിനും അതിന് അംഗീകാരം നേടുന്നതിനുമുള്ള അവകാശത്തിനുവേണ്ടി നടത്തിയ 37 ദിവസത്തെ സമരം വിജയത്തിലെത്തി. ഉത്തർപ്രദേശ്, ഹരിയാന, മഹാരാഷ്ട്ര, ജമ്മുകാശ്മീർ, ചണ്ഡീഗഡ്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ വൈദ്യുതി വിതരണത്തിലെ സ്വകാര്യവൽക്കരണത്തിനെതിരായി വൈദ്യുതി തൊഴിലാളികളും ജീവനക്കാരും പണിമുടക്ക് സമരം ചെയ്തു. ഇവർക്ക് ഭാഗികമായ വിജയമുണ്ടായി.
പല സംസ്ഥാനങ്ങളിലും അംഗൻവാടികൾ, ആശ, ഉച്ചഭക്ഷണ പാചക തൊഴിലാളികൾ തുടങ്ങിയ സ്കീം തൊഴിലാളികളുടെ നീണ്ടുനിന്ന പണിമുടക്കുകളും വലിയ റാലികളും നടന്നു. അവ പലതും ഭാഗികമായി വിജയിച്ചു. ബാങ്ക്, ഇൻഷുറൻസ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ, പോസ്റ്റ്, ടെലികോം, കൽക്കരി മുതലായ മേഖലകളിലും മെഡിക്കൽ റെപ്രസെന്റേറ്റീവുമാരുടെ ഇടയിലും പണിമുടക്കുകളും പോരാട്ടങ്ങളും നടന്നു. കിസാൻ സംഘടന വിളകളുടെ അടിസ്ഥാനത്തിലുള്ള സമരങ്ങൾ, ഭക്ഷ്യസമാഹരണ കേന്ദ്രങ്ങൾക്കു വേണ്ടിയുള്ള സമരങ്ങൾ, വിള ഇൻഷുറൻസ്, ഭൂമി അവകാശങ്ങൾ, വനാവകാശങ്ങൾ എന്നിവയ്ക്കു വേണ്ടിയും വന്യ മൃഗശല്യത്തിനെതിരെയുമുള്ള സമരങ്ങൾ ഏറ്റെടുത്തു. റബ്ബർ കർഷകരെ പിന്തുണച്ച് ടയർ കാർട്ടലിനെതിരായി രാഷ്ട്രീയവും നിയമപരവുമായ സമരം ഏറ്റെടുത്തു. തൊഴിലുറപ്പ് പദ്ധതി, കൂലി, ഭൂമി, ഭവന നിർമ്മാണം, ജാതി വിവേചനം തുടങ്ങിയ പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ച് കർഷക തൊഴിലാളി മുന്നണി നിരവധി സമരങ്ങൾ നടത്തി. ബിജെപി കേന്ദ്ര നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതികൾക്കെതിരെ നടത്തിയ നയപരമായ ആക്രമണത്തിനെതിരെ 2023 ഒക്ടോബർ 11-ന് നടത്തിയ അഖിലേന്ത്യാ പ്രതിഷേധ ദിനത്തിൽ ലക്ഷക്കണക്കിന് കർഷക തൊഴിലാളികൾ പങ്കെടുത്തു. വനിതാ മുന്നണി വിലക്കയറ്റം, പൊതുവിതരണ സമ്പ്രദായത്തിന്റെ ശാക്തീകരണം, സ്ത്രീകൾക്കെതിരായ അതിക്രമണങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും വർധന എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങൾ നടത്തി. 2023 ഒക്ടോബർ 5-ന് ഡൽഹിയിൽ വെച്ച് ആയിരക്കണക്കിന് സ്ത്രീകൾ പങ്കെടുത്ത ദേശീയ റാലി നടത്തി. വിദ്യാർത്ഥി മുന്നണി ദേശീയ വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണം, ഫീസ് വർധന, സ്കൂളുകൾ അടച്ചുപൂട്ടൽ തുടങ്ങിയവയ്ക്കെതിരായ സമരങ്ങളിൽ മുൻപന്തിയിൽ നിന്നു. യുണൈറ്റഡ് സ്റ്റുഡൻസ് ഓഫ് ഇന്ത്യ എന്ന സംയുക്ത പ്ലാറ്റ്ഫോം രൂപീകരിക്കപ്പെട്ടു. ഡൽഹി, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ അവർ വലിയ റാലികൾ നടത്തി. തൊഴിലില്ലായ്മ, അഗ്നിവീർ പദ്ധതി തുടങ്ങിയ പ്രശ്നങ്ങളിൽ യുവജന മുന്നണിയും സജീവമായിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സ്ഥായിയായ രീതിയിൽ നടത്തിയ ചില പ്രധാന സമരങ്ങൾ ഈ കാലയളവിൽ നടന്നു. അവയിൽ പശ്ചിമ ബംഗാളിലെ ആർജി കർ ആശുപത്രിയിൽ ഒരു ഡോക്ടറുടെ ബലാത്സംഗത്തിനും കൊലപാതകത്തിനും എതിരായ സമരം, തെലങ്കാനയിൽ പാർപ്പിടങ്ങൾക്കു വേണ്ടി നടത്തിയ പ്രാദേശിക സമരം, ബീഹാറിലെ ഭൂസമരങ്ങൾ, വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റിന്റെ സ്വകാര്യവൽക്കരണത്തിനെതിരായ സമരം, ആന്ധ്രാപ്രദേശിൽ പോളവാരം പ്രൊജക്ട് കാരണം കുടിയൊഴിക്കപ്പെട്ടവരുടെ പുനരധിവാസത്തിനു വേണ്ടിയുള്ള സമരം, രാജസ്ഥാനിൽ വിള ഇൻഷുറൻസിനു വേണ്ടിയുള്ള സമരം, ജാർഖണ്ഡിൽ കുടിയൊഴിപ്പിക്കലിനെതിരായ സമരം, മഹാരാഷ്ട്രയിൽ ആദിവാസികൾക്ക് വനഭൂമി കൊടുക്കുന്നതിനു വേണ്ടിയുള്ള സമരം, തമിഴ്നാട്ടിൽ പാർപ്പിടങ്ങൾക്ക് പട്ടയം കൊടുക്കുന്നതിനു വേണ്ടിയുള്ള സമരം എന്നിവ ഉൾപ്പെടുന്നു. തുടരും ഭാഗം 10 നാളെ. നന്ദി, നമസ്കാരം.